Hello guys, welcome back. അപ്പോൾ ഇന്ന് നമുക്കൊരു sheet mask ട്രൈ ചെയ്യാം കേട്ടോ. നാളെ നമുക്കൊരു ഷൂട്ട് ഉണ്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ ഭയങ്കര ഡിലേ ആയി പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഫേസ് ആകെ ഡള്ളായിട്ട് ഇരിക്കുകയാണ്. എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു sheet mask ട്രൈ ചെയ്ത് നോക്കാന്നുള്ളത്. ഞാൻ ഇവിടെ ഷിക് ന്യൂട്രിക്സിന്റെ sheet mask ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനങ്ങനെ ഫേസ് പാക്കും ഫേസ് റെമഡീസും ഒന്നും ഞാൻ ട്രൈ ചെയ്യണ ആളല്ല കേട്ടോ. പക്ഷേ എനിക്ക് എന്തെങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റന്റ് ഒരു ഗ്ലോ കിട്ടാനും ഒന്ന് ഫേസ് ഒന്ന് ക്ലീൻ ആവാനും ഞാൻ sheet mask ആണ് യൂസ് ചെയ്യാറുള്ളത്. അതിനെ കൊണ്ട് തന്നെ ഞാനിപ്പം ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. നാളെ നമുക്കൊരു ഷൂട്ട് ഉണ്ടല്ലോ, അപ്പം അതാ പൊട്ടിച്ചിട്ട് ഇതാ ദോശമാവ് പോലെ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. sheet mask നമ്മളെ ഫേസിൽ ഒന്ന് ബ്രൈറ്റ് ചെയ്യാൻ അതുപോലെ തന്നെ ഒരു റേഡിയൻ സ്കിന്നൊക്കെ തരാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് റിമൂവ് ചെയ്ത് കളയണം. അപ്പം ഇനി റിമൂവ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ നോക്കാം കേട്ടോ. എന്തോ ഒരു സാധനത്തിന് എനിക്ക് ഓർമ്മ വരുന്നിട്ട് എന്റെ മോൻ തന്നിട്ട്. അപ്പം ഇനി നമുക്കത് റിമൂവ് ചെയ്ത് കളയാം. Ready, one two three start. Wow guys, വെളുത്തിട്ട് പാറിയിട്ടൊന്നുമില്ല, പക്ഷേ എന്താ പറയുക, നമ്മളെ മുഖത്തത്തെ ആ ചളിയും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് അതിന്റെ ആത്മാവ് പുറത്തേക്ക് വലിച്ചെടുക്കലാണ് കേട്ടോ. പാക്കറ്റിൽ കുറച്ച് സെറ ഉണ്ടായിരുന്നു, അത് എടുത്തിട്ട് കയ്യിലും ഫേസിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ sheet mask use ചെയ്തിക്കണോ യൂസ് ചെയ്യാത്തവരുണ്ടോ എന്നുള്ളത് കമന്റ് ഇട്ടു കേട്ടോ. അപ്പോൾ ബൈ.